നമ്മുടെ ഈ ആമസോണ് അതേപോലെ തന്നെ ഫ്ലിപ്കാർട്ട് ഇതിലൊക്കെ ചില സമയങ്ങളിൽ നമ്മൾ പോലും വിചാരിക്കാത്ത വിലക്കുറപ്പിൽ നമുക്ക് സാധനങ്ങൾ കിട്ടാറുണ്ട്, നല്ല ഓഫറിൽ നമുക്ക് കിട്ടാറുണ്ട്. ഇതേപോലെ നമ്മൾ ഈ ഫുട്ബോളിൽ നമ്മളെ കൊനാമി നമ്മളെ യൂസേഴ്സിന് ഓഫറായിട്ട് കൊടുത്തിട്ടുള്ള ഒരു അഞ്ച് ഗ്ലിച്ച് പ്ലെയേഴ്സിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇനി ഇവർ അറിയാതെ എങ്ങനെ യൂസേഴ്സിന് ഇത് കൊടുത്തതാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു അഞ്ച് players. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നിങ്ങൾ കോയിൻസ് ചിലപ്പോൾ പൈസ കൊടുത്ത് എടുക്കുന്ന കോയിൻസ് അല്ലെങ്കിൽ കറക്കി എടുക്കുന്ന Epic പാക്കിൽ ഇറങ്ങുന്ന പ്ലെയേഴ്സിനേക്കാൾ എത്രയോ മടങ്ങ് പെർഫോമൻസ് തരുന്ന എന്നാൽ വളരെ റേറ്റിംഗ് കുറഞ്ഞ് നമുക്ക് കാണപ്പെടുന്ന ഒരു അഞ്ച് പ്ലെയേഴ്സിനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് players നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്ന പ്ലെയേഴ്സാണ്. അതിൽ ഒരു രണ്ട് പ്ലെയേഴ്സോളം നമുക്കെന്താ നമ്മൾ പഴയ യൂസേഴ്സിനകത്ത് മാത്രം ഉണ്ടാവാൻ ചാൻസ് ഉള്ള രണ്ട് players ഉണ്ട്. ഇങ്ങനെ അഞ്ച് players ഉണ്ട്. ഇതിൽ ഒരു പ്ലെയറെ ട്രെയിനിങ്ങൾ പ്രത്യേകം നോക്കണം, അത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ നമുക്ക് നേരെ നമ്മളെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഒന്നാമത്തെ പ്ലെയർ എന്ന് പറയുന്നത് നമ്മളെ റുമ്മിൻ്റെതാ ഈ ഒരു ലെജൻഡ് കാർഡാണ്. ഇത് എല്ലാവരുടെ കയ്യിലും ഉണ്ടായിക്കൊള്ളുന്നില്ല. എന്നാൽ എൻ്റെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെയിം കാർഡ് തന്നെ ഒരു മൂന്നെണ്ണം കൂടി വേറെ കിടക്കുന്നുണ്ട്. മനസ്സിലായോ? അന്ന് ആ ഒരു ഈ ഫുട്ബോൾ നമ്മൾ പെസ് കളിച്ചിരുന്ന സമയത്ത് ഒരു ലെജൻഡ് കാർഡായിരുന്നു. അന്നേ നല്ല കത്തണ പെർഫോമൻസ് തന്നൊരു പ്ലെയർ തന്നെയായിരുന്നു നമ്മൾ റുമ്മിനിക്ക് എന്ന് പറയുന്നത്. ആളെ നമുക്ക് ഇപ്പോഴും ആ ഒരു സ്റ്റിൽ അതിനേക്കാൾ നല്ല പെർഫോമൻസ് നമുക്ക് തരുന്നുണ്ട്. ഈ റുമ്മിക്ക് ഞാനൊരു കുറച്ച് സ്കിൽസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് സൂപ്പർ സബ് കൊടുത്തിട്ടുണ്ട്, എക്സ്ട്രാ ആയിട്ട് പിന്നെ ഫൈറ്റിംഗ് സ്പിരിറ്റ് കൊടുത്തിട്ടുണ്ട്, ഡിപ്പിംഗ് ഷോട്ടും കൊടുത്തിട്ടുണ്ട്, ഏറിയൽ സുപ്പീരിയറിറ്റിയും കൊടുത്തിട്ടുണ്ട്, വൺ ടച്ച് പാസും കൊടുത്തിട്ടുണ്ട്. ഇത്രയും സ്കില്ലുകൾ നിങ്ങളുടെ കയ്യിലൊരു പ്ലെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഡിപ്പിംഗ് ഷോട്ടിൻ്റെ പവർ നമുക്ക് കിട്ടുന്നുണ്ട്, ഏറിയൽ സുപ്പീരിയറിറ്റിൻ്റെ പവർ കിട്ടുന്നുണ്ട്, പിന്നെ വൺ ടച്ച് പാസ്. നമുക്കറിയാം ഈ റുമ്മിനെ നമുക്ക് എല്ലാ ഭാഗത്തും കളിപ്പിക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ L W F, R W F, A M F, S S, C F അങ്ങനെ എല്ലാ ഭാഗത്തോട്ടും കളിപ്പിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ആയിട്ടുള്ള സ്ട്രൈക്കർ. ഇങ്ങനത്തെ സ്ട്രൈക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫുട്ബോളിൽ തന്നെ അല്ലെങ്കിൽ നമ്മൾ ഫുട്ബോളിൽ തന്നെ റയർ ആയിട്ടുള്ള ആളുകളാണ്. മനസ്സിലായോ? അങ്ങനത്തെ ഒരു പ്ലെയറാണ് നമ്മൾ റുമ്മിനിക്ക് എന്ന് പറയുന്നത്. ഒന്നും പറയാനില്ല, യൂസ് ചെയ്തവർക്ക് അറിയുന്നുണ്ടാവും ഇന്ന് അന്നും ഇന്നും നമുക്ക് നല്ല പെർഫോമൻസ് തരുന്ന one of the best card എന്ന് തന്നെ പറയാൻ പറ്റും നമ്മൾ റുമ്മിനിക്കേണ്ടതാ ഈ ഒരു ലെജൻഡ് കാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ രണ്ടാമത്തെ പ്ലെയർ എന്ന് പറയുന്നത് നമ്മളെ മാച്ച് പാസ് എന്ന് തോന്നുന്നുണ്ട് നമ്മളെ ചൗമനിൻ്റെതാ ഈ ഒരു കാർഡാണ്. ഈ ഒരു കാർഡ് എടുത്തവർക്ക് അറിയുന്നുണ്ടാവും, നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്ലെയർ നമ്മൾ ഇറക്കി മാറ്റി വെക്കുക എന്നുള്ളത് വളരെ കുറവായിരിക്കും. കാരണം ഈവൻ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഡി എം എഫ് ആണെന്ന് പറയപ്പെട്ടിരുന്ന നമ്മളെ വി ആർ, നമ്മളെ റോഡ്രി, ഇത്രയും പ്ലെയേഴ്സിനെയൊക്കെ മാറ്റി മറിച്ചിട്ട് ആ ഒരു സ്ഥാനത്തോടൊരു പ്ലെയർ കയറി പറ്റണമെന്നുണ്ടെങ്കിൽ അത് വൺ ആൻഡ് ഓൺലി അത് നമ്മളെ ചൗമൻ്റെതാ ഈ ഒരു കാർഡാണ്. ഒന്നും പറയാനില്ല, സ്പീഡിന് സ്പീഡ്, അങ്ങനെ എല്ലാ ക്വാളിറ്റി നിങ്ങൾക്ക് ഡിഫൻസ് ആണ് ഡിഫൻസ്, അറ്റാക്കിലോട്ടാണ് സപ്പോർട്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഏത് പ്ലെയറെ നിങ്ങൾക്ക് സെൻറ്ററിൽ നിന്ന് പിടിച്ചു നിർത്താൻ നമ്മൾ ചൗമനി മതി. അങ്ങനെ എല്ലാ ഭാഗത്തും നല്ല ആക്റ്റീവായിട്ട് കളിക്കുന്ന one of the best player എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് നമ്മൾ ചൗമനിൻ്റെതാ ഈ ഒരു കാർഡ് എന്ന് പറയുന്നത്. ഉള്ളവർ ഇറക്കി കളിപ്പിക്കുക, ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളത്. ആ ഒരു സമയത്ത് എടുക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നഷ്ടം തന്നെയാണ്, വേറെ ഒന്നും പറയാനില്ല. ഓക്കെ, മൂന്നാമത്തെ പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കോസ്റ്റാ കുർട്ട. ഓക്കെ, സ്വാഭാവികമായിട്ട് ഈ ഒരു കാർഡ് അധികം ആൾക്ക് അറിയുന്നുണ്ടാവും. നമ്മളെ പഴയ ഡെയിലി ഗെയിമിൽ നമ്മളെ കൊനാമി നമുക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുള്ളൊരു പ്ലെയറാണ് നമ്മളെ കോസ്റ്റാ കുർട്ട എന്ന് പറയുന്നത്. നമ്മളെ കൊനാമിയുടെ ചിലപ്പോൾ മിസ്റ്റേക്ക് ആയിരിക്കും ഈ ഒരു കോസ്റ്റാ കുർട്ടനെ ഫ്രീ ആയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇത്രത്തോളം പെർഫോമൻസ് തരുന്ന ഒരു ആർബിന് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ ഏ ആരെടുത്ത് നോക്കുകയാണെങ്കിലും അവരുടെ കയ്യിൽ ഈ ഒരു കോസ്റ്റാ കുർട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സ്ക്വാഡിൽ ഈ ഒരു പ്ലെയർ ഉണ്ടാവും നമ്മളെ കോസ്റ്റാ കുർട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈവൻ നമ്മൾ ഡബിൾ ബൂസ്റ്റർ ഈ ഒരു കോസ്താക്കുട്ടനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുണ്ടായിട്ട് പോലും വീണ്ടും പഴയതായിട്ടുള്ളത് ഈ ഒരു കാർഡിലോട്ടാണ് പലരും ആശ്രയിക്കുന്നത്. കാരണം അത്രത്തോളം പെർഫോമൻസ്, സ്പീഡിനാണെങ്കിൽ സ്പീഡ്, നിങ്ങൾക്ക് സി ബിൽട്ടാണെങ്കിൽ അങ്ങനെ, ആർ ബിൽട്ടാണെങ്കിൽ അങ്ങനെ, അങ്ങനെ എല്ലാ ഭാഗത്തും ആളൊരു ഡിഫെൻസീവ് ക്വാളിറ്റി മറ്റാക്കൊപ്പാട് വെച്ച് വളരെ സിമ്പിൾ ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്ലെയറാണ് നമ്മൾ കോസ്റ്റാക്കുട്ട എന്ന് പറയുന്നത്. ആൾ ഡിഫെൻസീവ് ഫുൾ ബാക്കാണ്, പക്ഷേ നമുക്ക് ഏകദേശം എല്ലാ ഭാഗത്തും കളിപ്പിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഓക്കെ, അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോണ്ടേൻ്റെ ഈ ഒരു കാർഡാണ്. ഈ ഒരു കാർഡ് ഗ്ലിച്ച് കാർഡായിട്ട് ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്നാലും എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഈവൻ നമ്മളെ കോസ്റ്റാക്കുട്ടനെ പോലും ഇപ്പം നിലവിൽ റീപ്ലേസ് ചെയ്തിട്ട് എനിക്ക് വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള പെർഫോമൻസ് ഈ ഒരു കോണ്ടേൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു കാർഡിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു ട്രെയിനിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ട്രെയിനിങ് ഇപ്പോൾ തന്നെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ആ ഒരു പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു പ്രോഗ്രഷൻ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. ആണ് ഈ ഒരു പ്രോഗ്രഷൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഈ ഒരു ഈ ഒരു പ്രോഗ്രഷൻ വെച്ച് നമ്മൾ ഈ ഒരു കോണ്ടേൻ്റെതാ ഈ ഒരു കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, അന്യായ പെർഫോമൻസ് നമുക്ക് തരുന്നുണ്ട്. അതായത് നമുക്ക് ഈ ഒരു അറ്റാക്കിലും അതുപോലെ തന്നെ ഡിഫൻസിലും നമുക്ക് ഒരേപോലെ ഓടിത്തരുന്ന ഒരു ഡിഫൻസീവ് ഫുൾ ബാക്കുകൾ നമുക്ക് കിട്ടുക എന്നുള്ളത് വളരെ റയറാണ്. മനസ്സിലായോ? ചിലർ ഡിഫൻസിൽ മാത്രം ഉഷാറായിരിക്കും, അറ്റാക്കിലോട്ട് അത്രത്തോളം വരില്ല. മനസ്സിലായോ? ഇപ്പോൾ അറ്റാക്ക് ഫുൾ ബാക്ക് തന്നെ ആണെങ്കിൽ ഫുള്ളായിട്ട് അറ്റാക്കിലോട്ട് മാത്രം കോൺസെൻട്രേറ്റ് കളിക്കുന്ന players ആയിരിക്കും. എന്നാൽ ഈ ഒരു കോണ്ടനെ പോലുള്ള പ്ലേയേഴ്സിനെ പ്രത്യേകത എന്ന് പറയുന്നത് അറ്റാക്കും ഡിഫൻസും ഒരേപോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് തരാൻ പറ്റുന്ന രീതിയിലുള്ള അത്രത്തോളം സ്പീഡ്, ഡിഫൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരേപോലെ ക്വാളിറ്റി കിട്ടിയിട്ടുള്ള ഒരു പ്ലെയറാണ് നമ്മൾ കോണ്ടേൻ്റെ ഈ ഒരു കാർഡ് എന്ന് പറയുന്നത്. ഈ ഒരു കോണ്ടൻ്റെ റീസെൻ്റ്ലി ഒരു ഫ്രീ കാർഡ് വന്നിട്ടുണ്ട്. അത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. യൂസ് ചെയ്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ അവസാനത്തെ പ്ലെയർ വേറെ അല്ല, നമ്മൾ ഗുള്ളിച്ചിൻ്റെ ഈ ഒരു കാർഡ്. ഈ ഒരു കാർഡിനെ കുറിച്ച് എന്താണ് നിങ്ങൾ മെയിനായിട്ട് പറഞ്ഞതെന്ന് പോലും അറിയില്ല. ഒരൊറ്റ സാധനം ഞാൻ കാണിച്ചു തരാം, വേറെ ഒന്നുമല്ല. ആളെ ഹീറ്റ് മാപ്പ് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് എവിടെയും കളിപ്പിക്കാം. ഗോൾ കീപ്പർ അല്ലാത്ത അല്ലെങ്കിൽ നമ്മൾ എൽ ബി ആർ ബി അല്ലാത്ത നിങ്ങൾക്ക് എവിടെയും എങ്ങനെയും കളിപ്പിക്കാവുന്ന, നിങ്ങൾക്ക് ഡിഫൻസിനാണോ വേണ്ടത്, ഡിഫൻസിന് ഓക്കെയാണ്. ഓക്കെ, നമ്മൾ അറ്റാക്കാണോ വേണ്ടത്, ഓക്കെ ഞാൻ അറ്റാക്കും ചെയ്തോളാം, കുഴപ്പമില്ല. ഇപ്പോൾ ഗോൾ സ്കോറിംഗ് ആണോ വേണ്ടത്, അത് ഞാൻ ചെയ്തോളാം. നിങ്ങൾക്ക് ബോക്സിൻ്റെ പുറത്തുനിന്ന് ഗോൾ സ്കോറിംഗ് ആണോ വേണ്ടത്, അതും ഞാൻ ചെയ്തോളാം. ഇങ്ങനെ എന്ത് പറഞ്ഞാലും ചെയ്യാൻ പറ്റുന്ന ചില കഴിവേറികൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ഓക്കെ, എല്ലാ മേഖലയിലും ബെസ്റ്റ് ആയിട്ടുള്ള പ്ലെയർ എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു പ്ലെയറാണ് നമ്മൾ ഗുള്ളിറ്റിൻ്റെ എന്താ ഈ ഒരു കാർഡ് എന്ന് പറയുന്നത്. അന്നും ഇന്നും ഇപ്പോൾ ഈ ഒരു ഗുള്ളിറ്റിനെ ഗുള്ളിറ്റിനെ എങ്ങനെ യൂസ് ചെയ്യാറെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളെ സബിൽ കൊണ്ടുപോയിടും. മനസ്സിലായോ? അത് നല്ല അറ്റാക്കിംഗ് എബിലിറ്റി ഉള്ള പ്ലെയർ നമ്മൾ എ എം എഫിൽ കൊണ്ടുവന്ന് നോക്കും. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ കളിച്ചു പോരും. ഓക്കെ, അഥവാ നമ്മൾ ജയിച്ചു നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗുള്ളിത്തിനെ കൊണ്ടിട്ട് നമ്മൾ ആ ഒരു ഇവിടെ കൊണ്ടുപോയി വിടും. അത് നമുക്ക് ഒരു നമ്മളെ ഫിസിക് എന്ന് പറയുന്ന ഒരു ക്വാളിറ്റിക്ക് നമ്മുടെ ഗെയിം നല്ല പ്രാധാന്യമുണ്ട്. അതൊരു എ എം എഫിനോട് കൂടി കിട്ടിയ എന്താ അവസ്ഥ, നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മൾ എതിർ ടീം എങ്ങനെ നോക്കിയാലും ബോൾ കിട്ടൂല, ഹോൾഡ് ചെയ്ത് നമുക്ക് ഈസി ടേൺ ചെയ്ത് കൊണ്ട് സ്കോർ ചെയ്യാൻ പറ്റും. ആൾ നല്ല ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. അത് മെയിനായിട്ട് നമ്മൾ ബോക്സിൻ്റെ പുറത്തുനിന്ന്. ഓക്കെ, ഈ ക്ലാസിക് നമ്പർ ടെന്ന്, ഓക്കെ, പേരിനടുത്തൊരു പ്ലെയിൻസിലെന്ന് നോക്കിയാൽ മതി. കാരണം എല്ലാ പ്ലെയിൻസിലും ആളെ മേത്തുണ്ടെന്നതാണ്. എങ്ങനെയും കളിപ്പിക്കാം, നിങ്ങൾക്ക് ഏത് ടൈപ്പിലും കളിപ്പിക്കാവുന്ന one of the best player നമ്മൾ റൂട്ട് ഗുളിത്ത് എന്ന് പറയുന്നത്. ആളെ ഈവൻ നമ്മളെ Epic കാർഡുകളൊക്കെ ഉണ്ട്, ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, അതിൻ്റെ പവറൊക്കെ എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ തപ്പിപ്പോകണമെന്നുണ്ടാവില്ല. കാരണം അത്രത്തോളം ബെസ്റ്റായിട്ടുള്ള പെർഫോമൻസ് തരുന്ന ഒരു ഗ്ലിച്ച് കാർഡ് എന്ന് എനിക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഓവർ പവേർഡിന് മേൽത്തട്ട് കിടക്കുന്ന ഒരു പ്ലെയറാണ് നമ്മൾ കുളിത്ത് എന്ന് പറയുന്നത് ഈ ഒരു പ്ലെയർ കാർഡ്. ഇതിപ്പോൾ എൻ്റെ അടുത്തുള്ള കുറച്ച് players ഇപ്പോൾ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കുറച്ച് players ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും യൂസ്ഫുൾ ആകും. സോ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ subscribe ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക. So guys, bye.